ഹലോ, അപ്പം ചൂട് കാലം നമ്മളെ ആക്രമിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചൂടൊക്കെയാണ് അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ ഏഹ്, അലട്ടുന്ന ഒരു പ്രശ്നം നമ്മുടെ സ്കിന്ന് തന്നെയാണ് അല്ലേ? സൂര്യാഘാതം ഏറ്റിട്ട് നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമോ വരുമോ എന്നുള്ള ടെൻഷൻ എല്ലാവർക്കും ഉണ്ട് അല്ലേ? സ്കിന്നിന്റെ തൊലി പോകുക, ആ, അല്ലാതെയുള്ള ടാൻ പ്രശ്നങ്ങൾ, പല പല പ്രശ്നങ്ങളാണ്. പറയാൻ പറ്റത്തില്ല സൂര്യൻ എങ്ങനെയൊക്കെ നമുക്ക് പണി തരുമെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് ആൾക്കാരും ഒരു പ്രൊട്ടക്ഷൻ എന്ന പോലെ നമ്മുടെ sunscreen ഉപയോഗിച്ചിട്ടായിരിക്കും പുറത്തേക്ക് ഇറങ്ങുക. അങ്ങനെ ആ, ഉപയോഗിച്ചിട്ട് ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മുടെ സ്കിന്ന് നമുക്ക് ഏറ്റവും വലുതാണല്ലോ അല്ലേ? എല്ലാവരുടെയും ഫസ്റ്റ് കാഴ്ച നമ്മുടെ സ്കിന്നിലേക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉം, ഈ പൊട്ട സാധനങ്ങളൊന്നും വാങ്ങി ഉപയോഗിച്ച് സൺസ്ക്രീനൊക്കെ പല പല ആ, പേരിലും അതും ഇതും വ്യാജനൊക്കെ ധാരാളം ഇറങ്ങുന്ന കാലമാണ്. നിങ്ങൾക്കൊക്കെ തന്നെ അറിയാമല്ലോ, നിങ്ങളെല്ലാം ആ, കേട്ടിട്ടുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ പൊട്ട സാധനങ്ങളൊന്നും മേടിച്ച് ഉപയോഗിച്ച് കൂടുതൽ സ്കിൻ പ്രോബ്ലംസ് ഉണ്ടാക്കരുത്. അലർജിയൊക്കെ വന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവമേ സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ആ ഒരു അവസ്ഥയിലോട്ടൊന്നും പോവാതിരിക്കാനാണ് ഞാൻ ശരിക്കും ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഇപ്പം നമുക്ക് ബഡ് അത്യാവശ്യം ഈ ഉം, നമ്മുടെ സൺസ്ക്രീനൊക്കെ വില കൂടിയതാണ് അല്ലേ? അത് വിലയുണ്ട് ശരിക്കും, ചെറിയ എമൗണ്ടിനൊന്നും നമുക്ക് കിട്ടത്തില്ല. അതായത് above two hundred, three hundred, four hundred ആ ഒരു റേഞ്ചാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും എന്നാൽ കാശ് കൂടുതലായിട്ടുള്ളതും എന്നാൽ ക്വാളിറ്റി ഉള്ളതുമായിട്ടുള്ള കുറച്ച് സൺസ്ക്രീനൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. കാര്യം ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തവരൊക്കെ ഒത്തിരി പേരുണ്ടാവും. നേരെ ചെന്നിട്ട് സൺ sunscreen ചോദിക്കുക. അപ്പം ഏതെങ്കിലുമൊക്കെ എടുത്ത് ഉപയോഗിക്കണേക്കാളും നിങ്ങൾക്ക് ഒരുവിധം അതിനെക്കുറിച്ചൊരു അറിവുണ്ടെങ്കിൽ അത് നല്ല കാര്യമായിരിക്കും എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്താ പറയുക, ആദ്യം തന്നെ ഞാൻ മാമാഎർത്ത് മാമാഎർത്ത് ചിലർക്ക് ഓക്കെയാണ്, ചിലർക്ക് ഓക്കെ അല്ല. പിന്നെ ഈ ലോകത്ത് നമുക്ക് എല്ലാം എല്ലാവർക്കും പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തില്ല അല്ലേ? ഓരോരുത്തരുടെ സ്കിന്നിനും ഓരോ ഓരോ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല ഏത് തരത്തിലാണ് റിയാക്ഷൻ ഉണ്ടാവുമോ, അലർജി ഉണ്ടാവും. അപ്പോൾ യുവിഡോക്സ് ഒക്കെ തന്നെ ബെസ്റ്റ് കമ്പനി സാധനമാണ്, ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സൺസ്ക്രീനാണ് യുവിഡോക്സ്. പക്ഷെ അതും അലർജി ആയിട്ട് ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ മാമാഎർത്തിൻ്റെ ഇപ്പം അത് പലതരത്തിൽ വൈറ്റമിൻ സി ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, ഉബ്ദനുണ്ട്. അപ്പോൾ അതാണെങ്കിൽ ഇപ്പം എന്താ പറയുക, ഫിഫ്റ്റി പ്ലസ് ഫിഫ്റ്റി പ്ലസ്സിലാണെങ്കിൽ ത്രീ ഫോർട്ടി നയനേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ത്രീ നയൻറ്റി അതാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ത്രീ ഹൺഡ്രഡ് എബോ ആണ് മാമാഎർത്ത് വരുമ്പോൾ. അത് നല്ല കമ്പനിയുടെയാണ്. അതുപോലെ ഇസഡ് എം വരാണെങ്കിൽ ഫോർട്ടി പ്ലസ് തേർട്ടി പ്ലസ് ഒക്കെ ഉണ്ട്. അതിനനുസരിച്ച് ഇഷ്ടമുള്ള നമുക്ക് എസ് പി എഫ് എടുക്കാം. അപ്പോൾ ഇപ്പം തേർട്ടി പ്ലസ്സിനാണെങ്കിൽ വൺ നയൻറ്റി നയനേ ഉള്ളൂ. അതുപോലെ ഫോർട്ടി പ്ലസ് ആണെങ്കിൽ ടു ട്വൻറ്റി ഫൈവ്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര വലിയ പ്രൈസൊന്നുമല്ല, നമുക്ക് തീരുമ്പോൾ തീരുമ്പോൾ മേടിച്ച് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. പിന്നെ മാമാഎർത്തിൻ്റെ അൾട്രാ ലൈറ്റ് sunscreen ഉണ്ട്, അതും പ്രൈസ് വരുമ്പോൾ ത്രീ നയൻറ്റി ഒക്കെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഫോട്ടോ പാൻ തേർട്ടി പ്ലസ് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ അതും പ്രൈസ് ഈ പറഞ്ഞ പോലെ ത്രീ സെവൻറ്റി ഫൈവ് ആണ്. പിന്നെ ഫോട്ടോ സ്റ്റേബിൾ ഗ്ലോ ഇത് ഫിഫ്റ്റി പ്ലസ് ഉണ്ട് കേട്ടോ, S P F fifty plus ഉണ്ട്. അത് അത്യാവശ്യം പ്രൈസ് ഉണ്ട്, എയ്റ്റി എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ഉണ്ട്. ആ, പിന്നെ നമ്മുടെ ഡെർമാക്കോ, ഈ ഏഹ്, അടുത്ത കാലത്തായിട്ട് ഇവനാണ് താരം. ഡെർമാക്കോ, ഡെർമ ഡെർമ ആ, അങ്ങനെയൊക്കെ ഡെർമ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കുറേ ഇവരുടെ കുറേ product, kojic acid, salicylic acid, niacinamide അങ്ങനെ കുറേ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എസ് പി എഫ്, ഇത് എസ് പി എഫ് സിക്സ്റ്റി ഉണ്ട്, അത് അത്യാവശ്യം കൊള്ളാം. പി എ ഫോർ പ്ലസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇത് ഇത് ആ, എനിക്ക് തോന്നുന്നത് അത്രയും വരുമ്പോൾ ഒരു സിക്സ് ഡബിൾ നയൻ പ്രൈസ് വരുന്നുള്ളൂ. സിക്സ്റ്റി പ്ലസ് ഉണ്ടല്ലോ, അത് ഭയങ്കര കോസ്റ്റാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് നല്ലതാണ്. പിന്നെ നമ്മുടെ ഫിക്സ് ഡെർമയുടെ, ഇത് അത്യാവശ്യം മൂവ്മെൻ്റ് ഉള്ളതാണ്. ഫിക്സ് ഡെർമയുടെ ഉണ്ട്, ഫിഫ്റ്റി പ്ലസ് ആണ്. ആ, പക്ഷേ പി എ വരുമ്പം ത്രീ പ്ലസ്സേ ഉള്ളൂ. ഇതിന് വരുമ്പോൾ ഫൈവ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഇനി ഒരുപാട് sunscreen ഉണ്ട്. സൺ കോട്ടുണ്ട്, സൺ ക്രോസ് ഉണ്ട്. അതൊക്കെ നല്ല കമ്പനിയുടെയാണ്. ഞാൻ ആ, അത്യാവശ്യം കൂടിയതും കുറഞ്ഞതും ഒക്കെ നിങ്ങളെ പരിചയപ്പെടുത്തണം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പരിചയമുള്ള നല്ല കമ്പനിയുടെ sunscreen മേടിച്ച് വേണം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട്. ഈ ഒരു കാലാവസ്ഥയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, ആ, വേണമെന്നുള്ളവർക്ക് മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇനിയുള്ള ടൈം നിങ്ങൾ സൂക്ഷിക്കണം എന്നുള്ളത് കൊണ്ടും അബദ്ധങ്ങളിൽ നിന്നും ചെന്ന് ചാടരുതെന്നുള്ളത് കൊണ്ടും ആവശ്യമില്ലാത്ത കാര്യം സ്കിൻ പ്രോബ്ലംസ് ഒക്കെ വന്നാൽ ഈ ഒരു കാലാവസ്ഥയും കൂടെ കൊണ്ടാണെങ്കിൽ നമുക്കത് ഭയങ്കര പ്രശ്നം ചെയ്യും. അപ്പം അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങളൊക്കെ മുന്നോട്ട് ആ, കൊണ്ടുപോവുക. അപ്പോൾ ഉപയോഗിക്കുന്നുള്ളവർക്ക് ഉപയോഗിക്കാം, ഇങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. ആ, പിന്നെ ന്യൂട്രോജിനയുടെയൊക്കെ ഉണ്ട് കേട്ടോ, sunscreen ഉണ്ട്. ആ, അത്രയൊക്കെ. പിന്നെ ഇതിനെക്കുറിച്ച് അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് വിശദീകരിച്ച് തരേണ്ട ആവശ്യമില്ല. ഒരുപാട് വീഡിയോസിലൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് വിശദമായിട്ട്. അപ്പോൾ ഇത്രയും ആ, ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ടാറ്റാ.